വൈകിട്ടായിക്കഴിഞ്ഞാൽ ഒരു ചായ കൂടി മസ്റ്റാണല്ലേ. അപ്പോൾ ചായ കുടിക്കാൻ എടുക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് എന്തോ കൊടുക്കും ചായയുടെ കൂടെ എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ഞാൻ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഒന്നുമില്ലാതെ ഫ്രിഡ്ജ് അരിച്ചപ്പോഴാണ് ആർക്കും വേണ്ടാത്ത ഈ തടിയങ്ക, മൊന്തങ്ക, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ പച്ചക്കറിക്ക, നമുക്ക് ഈ പച്ചക്കറി കിറ്റിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഈ ഒരു കാ കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരത്തുകാരുടെ ഒരു മെയിൻ എന്തുവാ സ്നാക്ക് അല്ലെങ്കിൽ ഒരു മെയിൻ പലഹാരം എന്ന് തന്നെ പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നൈസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ പാടാ. ഒരു കാ ഞാനാണെങ്കിൽ മൂന്നോ നാലോ ആയിട്ടൊക്കെ കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്ത് ദേ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട നമ്മൾ എടുത്ത് കളയുന്ന കായാണ് ഇത്. വാങ്ങിയാൽ തന്നെ കിറ്റിൻ്റെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അത് കിടക്കത്തൂല, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ അത് പഴുത്തു പോകും. അതുകൊണ്ട് ഞാൻ അതിന് മുന്നേ തന്നെ അതിനെ എടുത്ത് നല്ല നീളത്തിലൊക്കെ കട്ട് ചെയ്ത് ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മുക്കിപ്പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കടലമാവാണ് വേണ്ടത്. ഞാൻ വീട്ടിലരിച്ചപ്പോൾ കടലമാവ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയത് മൈദാമാവാണ്. അപ്പോൾ മൈദാമാവ് വെച്ചൊന്ന് പരീക്ഷിക്കാം എന്നും പറഞ്ഞ് ആവശ്യത്തിന് മൈദാമാവും ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, പിന്നെ കുറച്ച് സോഡാപ്പൊടി. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. എനിക്ക് പ്രത്യേക അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. നമുക്ക് എല്ലാ പാചകം ചെയ്യുന്ന അമ്മമാർക്ക് അവരവരുടേതായ ഐഡിയ ഉണ്ടല്ലോ, ആ ഐഡിയ വെച്ചിട്ട് തന്നെയാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കയ്യിൽ കിട്ടിയ പൊടികളെല്ലാം ഞാൻ എടുത്തിടുവാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം മസ്റ്റാണ് കേട്ടോ. കായവും പിന്നെ ഉപ്പും പിന്നെ കുറച്ച് സോഡാപ്പൊടി. സോഡാപ്പൊടി ഒന്ന് ഭംഗിക്ക് പൊങ്ങി വരട്ടെ എന്നും പറഞ്ഞാണ് ഞാൻ ഇട്ടത്. പക്ഷേ സോഡാപ്പൊടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പോൾ ദേ ഇച്ചിരി ലൂസായി പോയി കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആ കായ ഒന്ന് പിടിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കായ എടുത്ത് അതിലോട്ട് ഇട്ട് നോക്കുവാണ്. അപ്പോൾ കായിൽ മാവ് പിടിക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും എനിക്കത് പോരാ. അതുകൊണ്ട് കുറച്ചുകൂടെ മൈദാമാവിട്ട് കട്ടിയാക്കി ഞാൻ എൻ്റെ ഈ ഒരു ദോശമാവില്ലേ ആ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇവിടെ ഓറഞ്ച് കളറിലെ ദോശമാവ് റെഡി, നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും റെഡി. അപ്പോൾ പിന്നെ എന്താ, ഇനി എണ്ണ ചൂടാക്കിയിട്ട് ആ കാ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ എടുത്ത് ആ മാവിലോട്ട് മുക്കി മുക്കി പൊരിച്ചെടുക്കുക തന്നെയാണ്. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ആ മാവിൽ മുക്കി ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വൈകിട്ട് എല്ലാ അമ്മമാർക്കും ഇങ്ങനെ ഓരോന്ന് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ. എനിക്കിപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ മിക്കവാറും ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കാരണം കുഞ്ഞുനാളിൽ എനിക്കിതാരും ഉണ്ടാക്കി തന്ന ഓർമ്മയൊന്നുമില്ല. വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ കടയിൽ നിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അല്ലാണ്ട് എൻ്റെ കുഞ്ഞുനാളിലെ സ്കൂൾ വിട്ട് വരുമ്പോൾ ആരും ഇങ്ങനെ ഉണ്ടാക്കി തന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ നമ്മൾ ബന്ധു വീടുകളിലും അങ്ങനെയൊക്കെ നിന്ന് വളർന്നവരാണ് ഞാനും എൻ്റെ ചേച്ചിയൊക്കെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി കാത്തിരിക്കാൻ എൻ്റെ അമ്മയൊന്നും ഇല്ലായിരുന്നു. അമ്മ ഇല്ലായിരുന്നു എന്നല്ല, അച്ഛൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് പെൺകുട്ടികളെ വളർത്താനുള്ള കഷ്ടപ്പാടിൽ അമ്മ ഞങ്ങളുടെ അടുത്തില്ലായിരുന്നു. അമ്മ ജോലിക്കൊക്കെ പോവുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ ചേച്ചിയായിരുന്നു ഒറ്റയ്ക്കൊക്കെ താമസിച്ചിരുന്നതൊക്കെ. അപ്പോൾ അത് എണ്ണയിലിട്ട് പൊരിച്ച് ഒരു സൈഡ് മൊരിഞ്ഞപ്പോൾ അതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് എന്നാൽ ചായയും ഇട്ട് കളയാമെന്ന് വിചാരിച്ചു ചായയും അടുപ്പത്ത് വെച്ചു. ആ ചായ അടുപ്പത്ത് വെച്ചിട്ട് എൻ്റെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ തിരുവനന്തപുരത്തുകാരുടെ പ്രിയപ്പെട്ട കാബജിയാണിത്. ഞാൻ അതിനെ അങ്ങനെ കുടഞ്ഞു വാരി എണ്ണയിൽ നിന്ന് എടുക്കുവാണ് കേട്ടോ. കാരണം എൻ്റെ ആരൂസ് കുഞ്ഞാണെങ്കിൽ ഇവിടെ അതിന് വേണ്ടി കൊതിച്ച് കൊതിച്ച് നടക്കുവാണ്. അവനിത് എന്തുവാന്ന് അറിയത്തില്ല. അവൻ അങ്ങനെ അധികം കഴിക്കത്തില്ലെങ്കിലും ഞാൻ എന്തേലും ഉണ്ടാക്കാൻ തുടങ്ങിയാലും അമ്മ മമ്മ എന്നും പറഞ്ഞ് എൻ്റെ ചുറ്റും നടക്കും കേട്ടോ. അങ്ങനെ എൻ്റെ രണ്ട് കുട്ടീസും എൻ്റെ ചുറ്റും നിപ്പുണ്ട്. അമ്പാടിയാണ് വീഡിയോ എടുത്ത് സഹായിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ അതിനെ രണ്ടാമതും കോരി അതുപോലെ മുക്കി പൊരിച്ചൊക്കെ എടുക്കാമെന്ന് വെച്ച് ബാക്കി വന്നതിനെ എടുത്ത് മുക്കി എണ്ണയിലോട്ടിട്ട് അതിനെയും പൊരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആദ്യം പൊരിച്ചതിനെ കൊണ്ട് ഞങ്ങൾ നേരെ സിറ്റൗട്ടിൽ പോയിട്ട് ഈ എണ്ണി നോക്കുന്നതൊന്നും അല്ല കേട്ടോ, ചൂട് പോയത് ഞാൻ നോക്കിയെടുക്കുകയാണ്. കാരണം ആരൂസ് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചൂട് പോയിട്ടുണ്ടോ എന്നാണ് ഞാൻ ഓരോന്നും എടുത്ത് നോക്കുന്നത്. എന്തായാലും കഴിച്ചപ്പോഴത്തേക്ക് കടലമാവ് അല്ല ഇതിന് ബെസ്റ്റ്, മൈദാമാവാണെന്നാണ് എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറം ടേസ്റ്റായിരുന്നു. ഈ കാബജി നമ്മളെ പന്തളത്തെങ്ങും കിട്ടത്തില്ല കേട്ടോ, ഇത് തിരുവനന്തപുരത്തും കൊല്ലത്ത് ആ ഭാഗത്തൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും സൂപ്പർ കാബജിയായിരുന്നു. എൻ്റെ കുട്ടീസിന് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു, ചായയൊക്കെ ആസ്വദിച്ച് കുടിച്ചു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയേ ഉള്ളൂ. ബൈ.